രാജ്യദ്രോഹിയായിട്ടുള്ള റിയാസ് സലീമിന്റെ മാപ്പപേക്ഷകളൊന്നും വന്നില്ലെന്ന് കുറെ നേരമില്ല എല്ലാവരും നോക്കുന്ന ഒരു സാധനം വന്നിട്ടുണ്ട് കേട്ടോ. മാപ്പപേക്ഷയാണോ അല്ലെങ്കിൽ വേറെ വല്ലതും ആണോ എന്ന് നിങ്ങൾ ഇത് കേട്ടിട്ട് പറ. അതിന്റെ ഇംഗ്ലീഷ് ഇതാണ് അവനിട്ടെ. നമ്മൾ വലിയൊരു ഇംഗ്ലീഷുകാരനാണല്ലോ, പുള്ളി അങ്ങനെ മലയാളം സംസാരിക്കാറില്ലാത്തത് കൊണ്ട് പുള്ളി ഇംഗ്ലീഷിലാണ് ഈ ഒരു മാപ്പ് വിടട്ടത്. മാപ്പല്ല, ഞാനതിനെ മലയാളത്തിലോട്ടുള്ള വായിച്ചുതരാം. ഞാൻ മലയാളത്തിലോട്ട് ജസ്റ്റ് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് കേൾക്കത്. കഴിഞ്ഞ ദിവസം ഞാൻ പങ്കുവെച്ച ഒരു വിഷയത്തെ തുടർന്ന് വലിയ പ്രതികരണങ്ങൾ ഏ വന്നെന്ന് പുള്ളി കണ്ടോലെ. ഓ, ചിലർ എന്നെ രാജ്യവിരുദ്ധൻ എന്നാണ് വിളിച്ചത്, അത് വളരെ വേദനിപ്പിച്ചു. ഞാൻ പറഞ്ഞത് ആക്രോശത്തിൻ ത്തിൽ നിന്നല്ല, ആശങ്കയിൽ നിന്നായിരുന്നു. ആ ഓക്കെ. മനുഷ്യ ജീവിതത്തെ വിലമതിക്കുക, ആക്രമണത്തെ ചോദ്യം ചെയ്യുക, കൂടുതൽ സമാധാനപരമായ നാളെയിലേക്ക് ഉള്ള പ്രതീക്ഷ പിടിച്ചു പറ്റുക, ഇതാണ് എന്റെ ഉദ്ദേശം. ഇത് ഇത് അതായത് കുറച്ച് എന്താ പറയുക, കലാപരമായിട്ടുള്ള എഴുത്താണ് ഉദ്ദേശം. ഒരിക്കൽ ഈ രാജ്യത്തെ അപമാനിക്കാനോ അവഗണിക്കാനോ ഞാൻ തയ്യാറല്ല. ഈ ദേശത്തെ ഞാൻ അതിഗൗരവത്തോടെ, അതായത് ദേശത്തോടെ അതിഗൗരവത്തോടെ കൂടുതലായിട്ട് ഞാൻ സ്നേഹിക്കുന്നു. ആഹ് അതിനെതിരെ ഒരിക്കലും നിലകൊള്ളില്ല, അതായത് രാജ്യത്തിനെതിരെ ഒരിക്കലും നിലകൊള്ളില്ല. ഭാവങ്ങൾ തെറ്റായി, അതായത് പറഞ്ഞ കാര്യങ്ങൾ തെറ്റായി വ്യാ- വ്യാഖ്യാനിക്കപ്പെടാം, വാക്കുകൾ മറയ്ക്കപ്പെടാം. എന്നാൽ എന്റെ മനസ്സ് എവിടെ എവിടെയാണെന്ന് സംശയിക്കുന്നവർക്ക് ഞാനൊരു കാര്യം വ്യക്തമാക്കണം. ഞാൻ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു, ഞാൻ സമാധാനത്തിന്റെ ഒപ്പം നിൽക്കുന്നു. ഈ ദേശത്തെ സംരക്ഷിക്കുന്ന രീ ഏഹ് ധീരമായ പുരുഷന്മാരെയും ഏഹ് സ്ത്രീകളുടെയും കൂടെയാണ് ഞാൻ, അതായത് നമ്മുടെ രാജ്യത്തിന്റെ സൈന്യത്തിന്റെ കൂടെയാണ് ഞാൻ. ആഹ് ഇന്ന് സീസ് ഫയർ പ്രഖ്യാപിച്ച് അത് അത് ആ വാർത്ത കേട്ടപ്പോൾ എന്റെ മനസ്സ് കുറച്ചൊന്ന് സമാധാനപ്പെട്ടു. ഇത് വെറും രാഷ്ട്ര ഏഹ് രാഷ്ട്രീയ തലത്തിലുള്ള ഒരു ഇടവേള മാത്രമല്ല, ഇത് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട്, നാലായിരക്കണക്കിന് വർഷങ്ങളായി പങ്കിട്ടുള്ള രണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ ഉരുത്തിരിഞ്ഞ ഒരു പ്രതീക്ഷയുടെ ജ്വാലയാണ്. ഇത് നമുക്ക് ഏഹ് കളയരുത്. ജയ് ഹിന്ദ്, റിയാസ് സലീം. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് അപ്പോളജി ആയിട്ട് തോന്നിയില്ല? അപ്പോളജി അല്ലത്, ഇത് ക്ഷമയല്ല. ഞാൻ പറഞ്ഞതിനുള്ള കാരണങ്ങൾ ഇന്ന ഇന്ന കാരണങ്ങളാണ്. സമാധാനം വേണം, അത് വേണം, ഇത് വേണം. ഏ, ഒരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് എന്റെ മനസ്സെപ്പോഴും നമ്മുടെ രാജ്യത്തിന്റെ കൂടെ തന്നെയാണ്. പക്ഷേ തെറ്റായിട്ട് ആൾക്കാർ ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ഒരു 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 പെട്ടെന്ന് കയറുന്ന പ്രഷറിന്റെ പേരിൽ നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അതിനെ തെറ്റായ രീതിയിലോട്ട് ആൾക്കാർ വ്യാഖ്യാനിച്ചു. ഇനിയിപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ട് ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിച്ചൊന്നും പറഞ്ഞിട്ടില്ല, അത് തെറ്റിദ്ധരിച്ചതാണ്. ഏ ഞാനെപ്പോഴും എന്റെ സത്യാവസ്ഥ എന്റെ ഉള്ളിൽ രാജ്യത്തിനോട് ഇന്ത്യനോട് തന്നെയാണ് എപ്പോഴും ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിലുള്ള ഒരു അഹംഭാവത്തോടുള്ള ഒരു എക്സ്പ്ലനേഷൻ എന്നും പറയാൻ പറ്റില്ല. ഇതിനിപ്പോൾ എന്താ നമ്മൾ പറയാം, അതായത് ഞാൻ പെട്ടു. അതായത് ഇപ്പം രാജ്യദ്രോഹ കുറ്റം എനിക്ക് എനിക്ക് രാജ്യ കുറ്റം എനിക്കെതിരെ വരും, അതല്ലെങ്കിൽ ആൾക്കാർ എന്നെ ഏഹ്, എതിരെ സപ്പോർട്ട് ചെയ്യാണ്ട് എതിരെ നിൽക്കും, ഏ, ഞാൻ പെടും എന്ന് തോന്നിയപ്പം വെറുതെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല നല്ല വേർഡ്സ് ഒക്കെ വെച്ചിട്ട് ഇംഗ്ലീഷിൽ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുള്ള ഒരു രണ്ട് പാര- ഏഹ്, എന്താ പറയുക പാരഗ്രാഫ് അങ്ങോട്ട് ഇറക്കി കൊടുത്തു. ഇത് വായിക്കുന്ന ആൾക്കാരെ തെ- തെറ്റിദ്ധരിപ്പിക്കാം, ഈ വായിക്കുന്ന ആൾക്കാരെ ഇച്ചിരി കൺഫ്യൂസ്ഡ് ആവാം, അല്ലെങ്കിൽ ഇങ്ങനെ കാണുമ്പോൾ ആ അയാൾ നന്ദി അല്ലെങ്കിൽ അല്ലെങ്കിൽ തെറ്റ് ഏഹ്, കണ്ടെത്തി മനസ്സിലാക്കി ഏ, ക്ഷമ പറഞ്ഞിട്ടുണ്ട്, അപ്പോളജി പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നിക്കാനില്ല. നിങ്ങൾക്ക് അവിടെ എവിടെയെങ്കിലും ആ വേർഡിങ്സിൽ എവിടെയെങ്കിലും ക്ഷമ നിങ്ങൾ കണ്ടോ? ക്ഷമ ചോദിച്ചോ? ഇല്ല. അപ്പോളജി എവിടെയില്ല. ഇംഗ്ലീഷ് എടുത്തോ, അപ്പോളജി എന്നുള്ള വേർഡ് എവിടെയില്ല. മലയാളത്തിലേക്ക് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ക്ഷമിച്ചിട്ട് ക്ഷമ ഞാൻ ചോദിക്കുന്നില്ല, എനിക്ക് നിങ്ങളുടെ ക്ഷമ വേണ്ട.